നമസ്കാരം. ഞാൻ ചേട്ടൻ പറഞ്ഞു,
എന്ത് പറയാനാണ്, ഒരുപാട് സന്തോഷം സീമാജി കണ്ടപ്പോഴ്.
പിന്നെ കുറച്ച് നാളും കൂടെ നമ്മൾ കണ്ടു.
കാണുമ്പോ കാണുമ്പോ സന്തോഷം.
കുറച്ച്.
സന്തോഷം, അതാണ് കാണുമ്പോൾ കാണുമ്പോൾ സന്തോഷം കൂടുക. കഴിഞ്ഞ സിനിമയിലും ഞങ്ങൾ
അതെ, ഞങ്ങൾ എത്ര ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു
ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അല്ലേ?
ഇപ്പോൾ നമ്മുടെ വിഷ്ണുവും ബിബിനും കൂടെ ഹീറോസ് ആവുന്ന ഒരു പടമുണ്ട്, മരതകം.
ആ ഹാ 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 മരതകം.
അതിനു മുമ്പ് കേശു
ആ
അതിനു മുമ്പ് കേശു ഉണ്ടായിരുന്നു കുറേ ദിവസം.
കേശു ഈ വീടിന്റെ അകത്തുള്ള നിങ്ങൾ ഭാര്യയും ഭർത്താവല്ല, പ്രിയങ്ക
ആ ഹാ ഹാ ഹാ
അല്ലല്ല.
ചേച്ചിയായിരുന്നു.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് തന്നില്ല വേഷം.
പക്ഷെ നിങ്ങളാ ആ
ഞാൻ ജാഫർക്കയുടെ വൈഫായിട്ടായിരുന്നു.
ജാഫർക്കയുടെ വൈഫായിട്ടുണ്ടായിരുന്നു ആ സിനിമയിൽ.
ആ ആ
സീമ ചേച്ചി ഈ പരിപാടിയിലേക്ക് വിളിക്കുമ്പം നമ്മൾ ഈ പരിപാടിയിൽ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ് ഷെയറിങ് ഹാപ്പിനെസ്. അങ്ങനെ വരുമ്പോൾ സീമ ചേച്ചിയെ പറ്റി പറയുന്നതിനകത്ത് സീമ ചേച്ചി അഭിനയിച്ച ദൂരദർശൻ തൊട്ടുള്ള സീരിയലുകൾ, സിനിമകൾ, സ്റ്റേജ് ഷോകൾ, comedy പരിപാടികൾ, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ പറയുന്ന ഒരു പെർഫോമൻസിലൂടെ ആളുകളെ ചിരിപ്പിക്കുന്നതിനപ്പുറമുള്ള ഒരു സന്തോഷം പങ്കുവെക്കുന്ന ആളാണ് സീമ ചേച്ചി.
അതെ അതെ.
ഞാനതിൻ്റെ ഒരു ഉദാഹരണം, എനിക്ക് ഇവിടുന്ന് ബാക്കിലോട്ടൊരു ഏകദേശം ഒരു 15 വർഷം മുമ്പ്, അതൊരു നമ്മുടെ പരിപാടിയുടെ സ്വഭാവത്തിന് ചേരുന്ന കാര്യമാണോന്ന് അറിയില്ല, പക്ഷെ പറയാതെ പോകാൻ പറ്റില്ല. സീമ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പരിപാടിക്ക് വരണം, എൻ്റെ ഒരു പരിപാടിയാണ് അത്, അതിന് പൈസയൊന്നുമില്ല, പരിപാടിക്ക് വരണം. ശരി ചേച്ചി വരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ പരിപാടിക്ക് പോയപ്പോൾ ഒരു 10 വയസ്സിൽ താഴെയുള്ള ഒരു 25ഓ 30ഓ കുട്ടികളുണ്ട് അവിടെ. 10 വയസ്സിൽ താഴെയുള്ള 30-ലധികം കുട്ടികൾ അവിടെ ഉണ്ട്. അവരുടെ കൂടെ നമ്മൾ പാട്ട് പാടുന്നു, അവരുടെ ബലൂൺ പെറുക്കുന്നു, അവർ കുട്ടികളൊക്കെ കളിക്കുന്നു, രസിക്കുന്നു. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30 കുട്ടികളും ഒരു 2-3 വർഷത്തിനകം മരിച്ചു. ഇവരെല്ലാം ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടവരാണ്, രോഗികളാണ്. ഇവരുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഇവർക്ക് കാണണം എന്ന് പറയുന്നു, അല്ലെ കളിക്കണമെന്ന് പറയുന്നു, അവർക്കിതറിയില്ല, ഇവർ കുഞ്ഞുങ്ങളാണ്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഇവരെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെസ്പായി പോകും പെട്ടെന്ന്. എങ്കിലും അത്തരത്തിലൊരു ചടങ്ങിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ സന്തോഷത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് സീമാജി നായർ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പഞ്ചവർണ്ണത്തത്ത എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ജയറാമേട്ടൻ ഈ ഗെറ്റപ്പിലാകുന്നതിന് കാരണം ഈ അസുഖമാണ്. പക്ഷെ നമ്മളത് സിനിമയിലൊരു ഷോട്ടിലൊരു എക്സ്റേ കാണിച്ച് തീർക്കുന്നേ ഉള്ളൂ, കാര്യം പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു രോഗിയാണെന്ന് പോലും ആ സിനിമയിൽ എവിടെയും പറയുന്നില്ല, പറയാതെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിനകത്ത് ചാക്കോച്ചനോട് ജയറാമേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ, പറ്റുന്നതാണെങ്കിൽ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ ഡയലോഗ് എഴുതുമ്പോൾ ഞാൻ സീമ ചേച്ചീനെ മനസ്സിൽ ഓർത്തിട്ടുണ്ട് അത് എഴുതുന്ന സമയത്ത്. കാരണം അതിനുവേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ആ സിനിമയിൽ സീമ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിലും ഉറപ്പായും അത് എഴുതുന്ന സമയത്ത് ഈ കാര്യം ഞാൻ എൻ്റെ കൂടെ എഴുതിയ ഹരിയോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആഗ്രഹം സാധിച്ചു കൊടുക്കൽ. സിനിമ തീരുമ്പോൾ ലാസ്റ്റ് ഡയലോഗ് പറയുന്നുണ്ട്, നമ്മൾ 5 പേരുടെ ആഗ്രഹങ്ങളാണ് ഈ സിനിമയിൽ തീർത്തിട്ടുള്ളത്.
ഉവ്വ.
പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്ന 5 പേരുടെ ആഗ്രഹങ്ങളാണെന്ന് പറഞ്ഞാൽ 5 ആഗ്രഹങ്ങൾ എണ്ണമിട്ട് പറഞ്ഞാണ് ആ സിനിമ നിർത്തിയിരിക്കുന്നത്.
5 പേർ.
അങ്ങനെയൊക്കെയാണോ ആളുകൾ കണക്ട് ചെയ്ത് മനസ്സിലായെന്ന് എനിക്കറിയില്ലെങ്കിലും അതിനകത്ത് ചേച്ചിയുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ ഇപ്പം ഇവിടെ വെച്ച് പറയുകയാണ്.
Thank you.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ കുറേ പേരുണ്ടല്ലോ, ജാഫർക്ക, നസീർക്ക, എല്ലാവരും ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങളൊരു ബസ്സിലെ ഒരു യാത്ര ഉണ്ടായിരുന്നല്ലോ കുറേ. അപ്പൊ കൂടുതൽ ദിവസം ആ ബസ്സിനുള്ളിലായിരുന്നു. അപ്പൊ എല്ലാവരും ചിരിയും കളിയും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും സീമാജിനെ എപ്പം നോക്കിയാലും കിട്ടില്ല. കാര്യം എപ്പോഴും ഫോണിലായിരിക്കും.
ഫോൺ
ജാഫർക്കയാണ് ഭർത്താവ്. അപ്പൊ ജാഫർക്ക പറയും, എൻ്റെ ഭാര്യ മാത്രം എപ്പോഴും മോണി കുത്തിക്കൊണ്ടിരിക്കും, ഇവളിങ്ങി എപ്പോഴും പ്രിയാന്ന് പറഞ്ഞാൽ എപ്പോഴും കുറ്റം പറച്ചിലാണ്. അപ്പം കുറെ കഴിഞ്ഞപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ് ഒരു അക്കൗണ്ട് ഇട്ട് കൊടുക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ സീമാജി പറഞ്ഞു, ഇങ്ങനെ ഒരു ആവശ്യമാണ്, അതൊന്ന് ചെയ്തു കൊടുക്കുക. ഞാൻ പറഞ്ഞു, അതിനെന്താ ചെയ്തു കൊടുക്കുക. അപ്പം അത്രയും പേര് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് തമാശ പറയുന്നതിനിടയ്ക്കും സീമാജി വേറൊരു കുട്ടിയുടെയോ ആരുടെയൊക്കെയോ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കാര്യങ്ങൾ ഉള്ള ഓട്ടത്തിലാണ്. അതിന് കുറേ വഴക്കും കേട്ടു. എപ്പോഴും ഫോണിലിരിക്കുന്നത് കൊണ്ട് എല്ലാവരും വഴക്ക് പറഞ്ഞു. 24 മണിക്കൂറും ഈ ഫോൺ, ഇത് ആരോടാ സംസാരിക്കുന്നത്? ലാസ്റ്റാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുവഴി നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഒരു
കാരണം ഇങ്ങനെയുള്ള അതെ, അതിന്റെ കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു സദസ്സിൽ പറയില്ല. കാരണം ഒരു വാക്കുകൊണ്ട് ആ സദസ്സിന്റെ മൊത്തം രസവും സന്തോഷവും നമ്മൾ ഇത് പറയുന്നു, നമ്മളിത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മറ്റുള്ള ഒരുപാട് ഏരിയകളിൽ നമ്മൾ ദുഃഖം കൊടുത്തുകൊണ്ട് നടക്കുന്ന ആളാവരുത്.
അതെ അതെ അതെ
അതെ
അതെ അതെ അതെ
നമ്മളിത് ചെയ്തു,
അതെ അതെ അതെ
അതെ
ബാക്കിയുള്ളവന്റെ ഹാപ്പിനെസ് കളഞ്ഞിട്ട് വേറൊരുത്തന് ഹാപ്പിനെസ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല.
അതെ
അവരുടെ ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അതിൽ എന്നാണ് ഏകദേശം സീമ ചേച്ചി ഇതിലോട്ട് ഇപ്പൊ ഫുൾ ടൈം ചെയ്യുന്നുണ്ട്,
ഉണ്ട്.
അതെ അതെ.
അഭിനയമുണ്ട്, ഏതാണ്ട് ഏത് പോയിന്റിലാണ് സീമ ചേച്ചി ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് വരുന്നതും ചെയ്യുന്നതും?
സ്കൂള് മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ് എല്ലാവർക്കും വേണ്ടി. പക്ഷെ ഇതൊരു സീരിയസ് ആയിട്ട് അപ്പോഴൊന്നും എനിക്കതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. അമ്മ ക്യാൻസർ പേഷ്യൻ്റായിട്ട് RCCയിൽ കിടക്കുന്ന സമയത്താണ്, നമുക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോഴാണ് അവിടെ ഓരോരുത്തരും വന്നിട്ട് ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനാണെങ്കിലും ശരി, ഒരു ജോഡി ഡ്രസ്സിനാണെങ്കിലും ശരി ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ നാടകത്തിൽ അഭിനയിക്കുക. അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ സീരിയസ് ആയിട്ട് തീരുമാനമെടുത്തു, എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ആരെയൊക്കെ സഹായിക്കാൻ പറ്റുമോ സഹായിക്കാം. അത് ഇന്നും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം.
ഇതൊക്കെ ഒരു തവണയാകാം, 2 തവണ പറ്റും, ചിലർക്കിത് 10 തവണ പറ്റും. ഇത് 100-ാമത്തെ തവണ ചോദിക്കുകയും പറയുകയും ചെയ്യുക എന്ന് പറയുന്നിടത്തേക്ക് എത്തുമ്പോഴേക്കും അതൊരു വലിയ പാടുള്ള കാര്യമാണ്. ഇപ്പോഴും അതെങ്ങനെയാ അപ്പൊ അതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് സീമ ചേച്ചി പറ്റുന്നത്?
അത് എനിക്ക് തന്നെ ഒരു അത്ഭുതമാണ്, ഇതെങ്ങനെയാണ് ഞാൻ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നതെന്ന്. കാരണം ട്രസ്റ്റൊന്നും എനിക്കില്ല സ്വന്തമായിട്ട്. പക്ഷേ വിദേശത്ത് ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാ മാസവും എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, എന്താ ചെയ്യണ്ടേ, ഈ മാസം എന്താ ചെയ്യണ്ടേ. അപ്പം ഒരു ജോർജ് ഉമ്മൻ സാറും ഫാമിലിയുണ്ട് UAE. അപ്പം സാർ എന്നെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് സാർ എന്നെ വിളിക്കുക ചെയ്തത്. വിളിച്ചപ്പോൾ ചോദിച്ചു, സീമ, ഡിസംബർ വരെ ആർക്കൊക്കെ നമുക്ക് സഹായം കൊടുക്കാൻ പറ്റുമോ, നമുക്ക് സഹായം കൊടുക്കാം, സീമയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടണ്ട, അത് അർഹതപ്പെട്ട ആൾക്കാരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ അങ്ങോട്ട് അയച്ചു തരാം, അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഡിസംബറിൽ ആ സഹായം നിൽക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജാനുവരി കഴിഞ്ഞു. ജാനുവരി ഞാൻ ചോദിച്ചില്ല സാറിനോട്. സാറിൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ മാസം ലിസ്റ്റൊന്നും ഇല്ലേന്ന് ചോദിച്ചു.
അപ്പോൾ ജാനുവരിയിൽ കൊടുത്തു. അപ്പോൾ എനിക്ക് ആശ്വാസമായി. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ കലാകാർക്ക് തന്നെ ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും കുറേ പേരെ എനിക്ക് സഹായിക്കാൻ പറ്റി. അങ്ങനെ ഒരു 3-4-5 പേരുണ്ട്. അവർക്ക് നമ്മൾ അക്കൗണ്ട് നമ്പർ അയക്കും. അവർ ഡയറക്റ്റ് അവർക്ക് അയച്ചു കൊടുത്തിട്ട് കൗണ്ടർ ഫോയിൽ എനിക്ക് അയക്കും. അപ്പം ഞാൻ എല്ലാവരെയും വിളിച്ചു പറയും, ഒരു thanks പറയണം, ഇവർക്കൊക്കെ ഒരു thanks voice മെയിലോ മെസ്സേജോ ആയിട്ട് എനിക്ക് ഇട്ട് തരണമെന്ന് പറയും. അപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല പിഷാരടി, എങ്ങനെയൊക്കെയോ എൻ്റെ കാര്യങ്ങൾ അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലല്ല, വളരെ നന്നായിട്ട് നടന്നു പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അതെന്താ അറിയാമോ, ഇത് നമ്മളൊക്കെ ചിലപ്പോൾ ചില ചെയ്യുന്ന കാര്യങ്ങൾ പറയണ്ട എന്ന് പറയുന്ന പലരും, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഇതാരോടും പറയണ്ട എന്ന് പറയുന്ന പലരും ഇത് പറഞ്ഞത് കൊണ്ട് കിട്ടുന്ന ഗുഡ്വിൽ വേണ്ടാത്തത് കൊണ്ട് മാത്രമല്ല പലരും പേര് പറയാത്തത്.
അതെ
പേര് പറഞ്ഞാൽ ചോദിക്കുന്നതിൻ്റെ എണ്ണം കൂടും.
അതെ
ചോദിക്കുന്നതിൻ്റെ എണ്ണം കൂടിയാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല.
അതെ
ഇതുകൊണ്ടാണ് ഒരുപാട് പേര് പലതും ചെയ്യുമ്പോൾ എൻ്റെ പേര് പറയണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം ഇവിടെയുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഒരാളോ രണ്ടാളോ ഒരു ഗവൺമെന്റോ വിചാരിച്ചാൽ പറ്റാത്ത കാര്യമാണ്.
അതെ പറ്റാത്ത അതെ
നമ്മളിപ്പം ഒരാൾക്കൊരു സംഭവം കൊടുത്തു, ഇത് അയാൾക്ക് കിട്ടി, അവിടെ നിന്നാണ് കിട്ടുന്നത്. ഇപ്പം ഈ പരിപാടി കണ്ടാൽ ഒരു ആവശ്യത അനുഭവിക്കുന്ന ഒരാൾ കണ്ടാൽ ആ സീമ ചേച്ചിയോടൊന്ന് ചോദിക്കാം, അവരിത് ചെയ്യുമല്ലോ എന്ന്.
അതെ അതെ.
ഇങ്ങനെ ഒരു 100 പേര് ഒരു ദിവസം വിചാരിച്ചാൽ ഈ പറഞ്ഞ പോലെ ഫോൺ താഴെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. നമുക്കിത് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു കുറ്റബോധം വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എനിക്ക് കുറ്റബോധമല്ല, അങ്ങനെ ഒരു വിവരം അറിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം എൻ്റെ പോക്കാണ്. പിന്നെ അവർക്ക് എങ്ങനെ ആ സഹായം എത്തിച്ച് കൊടുക്കാം, കൊടുത്തു കഴിയുമ്പോഴേ എനിക്ക് സമാധാനം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസവും കുവൈറ്റിൽ നിന്ന് ഒരു അൽഫോൻസാൻറ്റി ഉണ്ട്. അൽഫോൻസാൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് സീമ, ദൈവം തമ്പുരാന് പോലും എല്ലാവരുടെ കാര്യങ്ങളും ഒരുമിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പം സീമയ്ക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. നിനക്ക് പറ്റുന്നതിലപ്പുറം നീ ഇപ്പം ചെയ്യുന്നുണ്ട്. പറ്റുന്നത് പോലെ ഇതൊരു വശത്തൂടെ പൊക്കോട്ടെ, ഹെൽത്ത് ശ്രദ്ധിക്കുക, ടെൻഷൻ കയറി വേറെ അസുഖങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം പിഷാരടി പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. കാരണം നൂറുകണക്കിന് ഫോൺ കോൾസ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുമുണ്ട്.
സീമ ചേച്ചി, ഈ സെഗ്മെന്റിൽ വന്നിട്ടുള്ള ഇതുവരെ വന്ന എല്ലാവരുടെയും കല, കലാജീവിതം, കലാപ്രകടനം, കലാപരമായ കഴിവുകൾ എന്നിവയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതും
അതെ.
അതെ,
പറഞ്ഞിട്ടുള്ളതും. പക്ഷെ നമുക്ക് ഇത്തവണ ഏതോ രണ്ട് സിനിമയുടെ പേര് വെറുതെ പറഞ്ഞു പോയതിനപ്പുറം കാര്യമായി സീമ ചേച്ചിയിലെ കലാകാരിയെക്കുറിച്ച് ഇവിടെയൊന്നും പറയാൻ നമുക്ക് സമയമുണ്ടായിരുന്നില്ല.
ഇല്ല.
രണ്ടുപേരി സീമ ചേച്ചി എന്ന കലാകാരിയെ എല്ലാവർക്കും അറിയാം. കലാപ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കലാകാരിയും വ്യക്തിയും തമ്മിലുള്ള മത്സരം നടത്തുമ്പം ഒരുപാട് പേർക്ക് അത് ഒപ്പമാണ്, ഒരുപാട് പേർക്ക് കല മുന്നിലാണ്. എന്നാൽ വ്യക്തി കലാകാരിയേക്കാൾ ഒപ്പമോ മുന്നിലോ ആയതുകൊണ്ടാണ് ഇന്നങ്ങനെ സംഭവിച്ചത്. ഈ പരിപാടിയിൽ വന്നതിൽ വളരെ വലിയ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു.
Thank you.
സീമാജി, ഈ അടുത്തൊരു മദർ തെരേസ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു, അത് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഈ അഭിനയ രംഗത്താണെങ്കിലും ഈ പൊതു പ്രവർത്തന രംഗത്താണെങ്കിലും കിട്ടിയിട്ടുള്ള അതുപോലുള്ള അംഗീകാരങ്ങളെ കുറിച്ചൊന്ന്
Thank you.
അംഗീകാരം മദർ തെരേസയാണ് സാമൂഹിക പുരസ്കാരം. അത് സാമൂഹിക സേവനത്തിനുള്ള അവാർഡ്. അത് കലയുടെ പ്രഥമ പുരസ്കാരം ഗവർണറിൽ നിന്നാണ് സെപ്റ്റംബർ 21-ാം തീയതി ഏറ്റുവാങ്ങിയത്. പിന്നെ ഏറ്റവും നല്ല നാടക നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, അത് 92-ൽ. ഏറ്റവും നല്ല TV നടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, 2014-ലാണ് അത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇപ്പം ഒരു ബൈത്തുൽമാൽ ഫൗണ്ടേഷൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരം, അത് നമ്മുടെ സാമൂഹിക സേവനത്തിനാണ്. അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ വക ഒരു സാമൂഹ്യ സേവന പുരസ്കാരം എന്ന് പറഞ്ഞ് കലാഭവൻ മണിച്ചേട്ടൻ്റെ പേരിലുള്ള അതും അവാർഡ് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ അവാർഡുകൾ കുറേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതാണ്
മാത്രമല്ല funs അപ്പോൺ എ ടൈമിന്റെ എക്സലൻസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ല, തരാൻ പോണതല്ലേ ഉള്ളൂ.
അടുത്ത പരിപാടി പോകുമ്പോൾ ഇതും കൂടെ പറയണമെന്ന് പറയാൻ വേണ്ടി വന്നതാ.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞോളാം.
ചേച്ചി, രമേശ് ഏട്ടൻ 15 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കഥ പറഞ്ഞു. പക്ഷേ എനിക്ക് റീസെന്റ് ആയിട്ടും ഈ അടുത്ത കാലത്ത് വരെ ചേച്ചി ഈ ഒരു മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ട എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മെ വിട്ടുപോയ actress ശരണ്യയുടെ ഒരു എന്താ പറയാ, അത്
അല്ല, ശരണ്യ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശരണ്യ എനിക്ക് മോളെ പോലെയായിരുന്നു. കഴിഞ്ഞ ഒരു 10 വർഷം അവളുടെ ഒപ്പമാണ് ഞാൻ യാത്ര ചെയ്തത്. അപ്പം ആ ഒരു മോളെ എത്രത്തോളം എനിക്ക് ചേർത്ത് പിടിക്കാൻ പറ്റിയോ അത്രത്തോളം ചേർത്ത് പിടിച്ചു. അവളുടെ ജീവൻ വിട്ടുകൊടുക്കാതിരിക്കാൻ മാക്സിമം ഫൈറ്റ് ചെയ്തു. അവൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും അവൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു. പക്ഷേ അവളുടെ ജീവൻ പിടിച്ചു നിർത്താനുള്ള ആഗ്രഹം മാത്രം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അത് ജീവിതത്തിൽ വേദനയായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ നന്ദൂട്ടൻ എപ്പോഴും എന്നോട് പറയാ, എന്നെ യശോദാമ്മയെ പോലെ കാണണമെന്നാണ് പറയുന്നത്.
നന്ദു
അപ്പം നന്ദൂട്ടൻ പോയി 2 മാസം കഴിഞ്ഞപ്പോഴാണ് ശരണ്യ പോകുന്നത്.
പോയത്. അതെ അതെ.
അപ്പോൾ ഒരമ്മയ്ക്ക് നഷ്ടപ്പെട്ടത് 2 മാസത്തിനിടയ്ക്ക് 2 മക്കളെയാണ്. അപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരമ്മയാണെങ്കിൽ പോലും എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച കുട്ടികൾ എന്നുള്ള രീതിയിൽ ആ ഒരു വിഷമം എനിക്കത് പറയാൻ പറ്റില്ല.
ചേച്ചി തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ ഇൻസ്പിറേഷനാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോറിലെത്തിയതിൽ സന്തോഷം.